ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന്റെ സാൾട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സാക്കി വരട്ടെ. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി എടുത്ത് വരാം. അതിലേക്ക് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മിക്സാക്കി വരട്ടെ. വേണമെങ്കിൽ കുറച്ച് കളറും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി കാടൊന്ന് മസാല തേച്ച് കൊടുക്കട്ടെ. ഒരു ഫുള്ള് വേണമെങ്കിൽ പകുതിയാക്കി വെക്കാം. ഇത് ഞാൻ ഫുള്ള് മസാല തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഫുള്ളായിട്ട് മസാല തേച്ച് കൊടുത്ത് വരട്ടെ. മസാലയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നാല് കാടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് സമയം വെക്കാം. ഒരു അരമണിക്കൂറായാലും ഫ്രിഡ്ജിൽ വെച്ചാൽ നന്നായിരിക്കും. അതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുത്താലല്ലേ ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതീയിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇതൊക്കെ ഫ്രൈ ചെയ്ത് വരട്ടെ. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. അതൊന്ന് എടുത്ത് മാറ്റി വെക്കട്ടെ. അതേപോലെ ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചെയ്ത് വരട്ടെ.